ചൂരമീൻ അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചൂര ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളം നനവ് ഒട്ടുമില്ലാതെ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളക് പൊടിയും 1 ടീസ്പൂൺ കോൺഫ്ലവർ, 1/2 ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതേപോലെ മിക്സാക്കിയിട്ട് മീനകത്ത് ഇതേപോലെ തേച്ച് പിടിപ്പിച്ച് 20 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നല്ലെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് മീനൊന്ന് ആവശ്യത്തിനൊന്ന് മൊരിയിപ്പിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മുക്കാൽ ഭാഗം വേഗമാകുന്നിടം വരെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതേപോലെ മീനാക്കിയെടുക്കാൻ. ഇനി ഒരു 3 കുടം വെളുത്തുള്ളിയും വലിയൊരു കഷ്ണം ഇഞ്ചിയും 3 തണ്ട് കറിവേപ്പിലയും 3 പച്ചമുളകും ചെറിയ തരിതരിപ്പായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഇതേപോലെ അരച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത എണ്ണയിലോട്ട് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും പൊട്ടിച്ചിട്ട് ഈ മസാലക്കൂട്ടും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ആക്കിയെടുക്കുക. കുറച്ചുകൂടി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി മുക്കാൽ ഭാഗം ഇതേപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ മസാലക്കൂട്ടുകൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം വീണ്ടും ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 4 ടീസ്പൂണോളം വിനാഗിരിയും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എണ്ണയൊന്ന് ചെറുതായിട്ടൊന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണയൊന്ന് ചെറുതായിട്ടൊന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി വീണ്ടും ഫ്ലെയിം ഓഫ് ചെയ്യാം. അന്നേരത്തേക്ക് നമ്മുടെ ചൂര അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണമെങ്കിലും ചൂര അച്ചാർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണം. അതിന് വേണ്ടിയിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 3 ടീസ്പൂണോളം നല്ലെണ്ണ, 3 ടീസ്പൂണോളം നമ്മളതിനകത്ത് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ഗ്ലാസ് പച്ചവെള്ളം ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് ആറാനായിട്ട് മാറ്റി വയ്ക്കുക. ആറിയതിന് ശേഷം രണ്ട് കൂട്ടും, ഈ മീനച്ചാറും ഈ വെള്ളത്തിൻ്റെ കൂട്ടും ആറിയതിന് ശേഷം രണ്ടും യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ചൂര അച്ചാർ ദാണ്ട റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചൂര അച്ചാറാണ്. തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ, ഇതേപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ തയ്യാറാക്കി നോക്കൂ. നമുക്ക് വെക്കേഷൻ സമയത്തും അതേപോലെ മീനൊക്കെ ഇനി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്തും ഇതേപോലെ ചൂര അച്ചാർ വീട്ടിൽ തയ്യാറാക്കി വയ്ക്കാം. അന്നേരം ഇന്നത്തെ റെസിപ്പി ഇത്രത്തോളമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം.